നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. പിണറായിയെ ആരും കളി പഠിപ്പിക്കേണ്ട, നിലമ്പൂരിൽ ബി ജെ പി വരില്ല, വോട്ടെല്ലാം ഇടത് പെട്ടിയിലാകും. യു ഡി എഫിന് തിരിച്ചടി നൽകാൻ B J P C P M deal. എന്തൊക്കെ പറഞ്ഞാലും രാഷ്ട്രീയ കളികളിൽ കേരളത്തിൽ ഇപ്പോൾ പിണറായി വിജയനെ തോൽപ്പിക്കാൻ മറ്റാരുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. മുൻ തലമുറക്കാരായ ചില നേതാക്കൾ രാഷ്ട്രീയ ചാണക്യന്മാരായി കേരളത്തിൽ ഉണ്ടായിരുന്നു. അവരൊക്കെ മൺമറഞ്ഞുപോയി. ഇപ്പോൾ കേരളത്തിലെ നേതാക്കന്മാരിൽ രഹസ്യമായും പരസ്യമായും രാഷ്ട്രീയ നീക്കങ്ങൾ നടത്തി അതിലൂടെ നേട്ടമുണ്ടാക്കാൻ കഴിവുള്ളൊരു നേതാവ് യഥാർത്ഥത്തിൽ പിണറായി വിജയൻ മാത്രമാണെന്ന് തെളിയിക്കുന്നതാണ് നിലമ്പൂരിലെ ഏറ്റവും ഒടുവിലത്തെ രാഷ്ട്രീയ ചിത്രം. നിലമ്പൂരിൽ എം എൽ എ ആയിരുന്ന പി വി അൻവർ എന്ന സി പി എമ്മിന്റെ നേതാവായിരുന്നു കഴിഞ്ഞ കുറച്ച് നാളുകളായി പിണറായി വിജയന് മുന്നിലുള്ള വലിയ ദുർഘടം. അതുകൊണ്ട് തന്നെ അൻവറിനെ എങ്ങനെയും മൂലക്കിരുത്തുക എന്നത് പിണറായി വിജയന്റെ ഒരു രാഷ്ട്രീയ ലക്ഷ്യം തന്നെയാണ്. നിലമ്പൂർ മണ്ഡലത്തിൽ രണ്ട് തവണ ഇടത് സ്വതന്ത്രനായി ജയിച്ചിട്ടുള്ള അൻവർ അവിടുത്തെ നല്ലൊരു ശതമാനം നാട്ടുകാരുടെ പ്രിയപ്പെട്ട നേതാവ് കൂടിയാണ്. എന്നാൽ അദ്ദേഹം സി പി എം വിട്ടതോടുകൂടി അൻവറുമായുള്ള നാട്ടുകാരുടെ ബന്ധം ഇല്ലാതാക്കാനാണ് പിണറായി വിജയനും സി പി എമ്മും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വന്തമായി പാർട്ടി ഉണ്ടാക്കി വിലപേശൽ നടത്തി യു ഡി എഫിനൊപ്പം നിൽക്കാൻ അൻവർ നടത്തിയ ശ്രമങ്ങളെല്ലാം പാളിപ്പോയത് കണ്ട് ഏറെ ചിരിക്കുന്നത് ഇപ്പോൾ പിണറായി വിജയൻ തന്നെയാണ്. അൻവറിനെ പെരുവഴിയിലാക്കുക എന്നത് പിണറായിയുടെയും സി പി എമ്മിന്റെയും ഒരു മോഹം തന്നെയായിരുന്നു. അത് സഫലമാകുന്ന രീതിയിലുള്ള സംഭവ വികാസങ്ങളാണ് നിലമ്പൂരിൽ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസുമായും യു ഡി എഫുമായും ചേർന്ന് പോകാൻ കഴിയാത്തത്ര ഭിന്നതയിലാണ് ഇപ്പോൾ അൻവർ. ഇനിയൊരു കൂട്ടുകെട്ട് ഉണ്ടായാൽ പോലും അത് വിള്ളലുള്ള കൂട്ടുകെട്ടായിരിക്കും. മാത്രവുമല്ല, എന്തെങ്കിലും തരത്തിലുള്ള നിലപാടോ ലക്ഷ്യമോ ഇല്ലാത്ത അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഓരോ ദിവസവും പുതിയ രീതിയാണ് തുടരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ദിവസം ഇരുട്ടി വെളുത്താൽ കോൺഗ്രസുകാരെ ചീത്ത വിളിക്കാൻ അൻവർ ഒരു മടിയും കാണിക്കില്ല എന്നും സി പി എം നേതാക്കൾക്ക് ഉറപ്പുണ്ട്. ഇപ്പോൾ തന്നെ കോൺഗ്രസ് നേതാക്കളുമായി അടുക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഭിന്നതയിൽ അൻവർ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. പിണറായി വിജയനും സി പി എമ്മിനും ഇപ്പോഴുള്ള കണക്കുകൂട്ടലെന്ന് പറയുന്നത് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നതാണ്. നിലമ്പൂരിൽ രാഷ്ട്രീയ കളികൾ നടത്തി ഇടതുമുന്നണി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ കഴിഞ്ഞാൽ അത് യു ഡി എഫിനും പി വി അൻവറിനും കനത്ത തിരിച്ചടിയായി മാറും എന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ധൃതി പിടിച്ചുള്ള ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാതെ പൊതുസമ്മതനായ ഒരാളെ കണ്ടെത്തുവാൻ സി പി എം കാത്തിരിക്കുകയാണ്. സ്ഥാനാർത്ഥിയെ കണ്ടെത്തൽ എന്നതിനേക്കാൾ പ്രാധാന്യത്തോടെ പിണറായി വിജയനും ഇടതുമുന്നണി നേതാക്കളും നടത്തുന്ന നീക്കങ്ങൾ മറ്റു ചില രാഷ്ട്രീയ കളികളാണ്. നിലമ്പൂരിലെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ തൽക്കാലം ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയെ നിർത്തേണ്ടതില്ല എന്ന തീരുമാനമാണ് പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ കൈക്കൊണ്ടിരിക്കുന്നത്. ബി ജെ പി മത്സരിക്കുന്നില്ല എങ്കിൽ പാർട്ടിയുടെ മുന്നണി ഘടകകക്ഷിയായ തുഷാർ വെള്ളാപ്പള്ളിയുടെ ബി ഡി ജെ എസ് എന്ന പാർട്ടിക്ക് സീറ്റ് കൈമാറാൻ രാജീവ് ചന്ദ്രശേഖർ ആലോചിച്ചുവെങ്കിലും സീറ്റ് ഏറ്റെടുക്കാൻ തുഷാർ വെള്ളാപ്പള്ളിയുടെ പാർട്ടിയും മടിക്കുകയാണ്. ഈ അവസരം മുതലെടുക്കുന്നതിനാണ് പിണറായി വിജയനും സി പി എം നേതൃത്വവും രഹസ്യമായ നീക്കങ്ങൾ നടത്തുന്നത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ മണ്ഡലത്തിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്ക് പതിനയ്യായിരത്തിലധികം വോട്ടുകൾ ലഭിച്ചിരുന്നു. ഈ വോട്ടുകൾ സ്വന്തമായി സ്ഥാനാർത്ഥിയില്ലാത്ത സാഹചര്യത്തിൽ മറ്റേതെങ്കിലും പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്ക് കിട്ടുവാനുള്ള സാധ്യത വളരെ വലുതാണ്. ഈ സാധ്യതയാണ് പിണറായി വിജയനും സി പി എം സെക്രട്ടറി ഗോവിന്ദ മാസ്റ്ററും ഉന്നയിക്കുന്നത്. അടുത്ത വർഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി മൂന്നാമതും തുടർ ഭരണം ഉറപ്പാക്കുന്നതിന് വേണ്ടി ചില അഡ്ജസ്റ്റ്മെന്റുകൾ B J P president Rajeev ചന്ദ്രശേഖറുമായി പിണറായി വിജയൻ നടത്തിയിട്ടുണ്ട് എന്നത് പരസ്യമായ രഹസ്യമാണ്. നിയമസഭാ പൊതു തെരഞ്ഞെടുപ്പിൽ പത്ത് മണ്ഡലങ്ങളിൽ ബി ജെ പി ജയിക്കുവാൻ സി പി എം സഹായിക്കുകയും ബാക്കിയുള്ള നൂറ്റി മുപ്പത് മണ്ഡലങ്ങളിലും ബി ജെ പി വോട്ടുകൾ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് കൈമാറുകയും ചെയ്യുക എന്നൊരു ധാരണയാണ് C P M B J P നേതൃത്വങ്ങൾ തമ്മിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രാഥമിക പരീക്ഷണമായിരിക്കും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നടക്കുക. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്ന ഒരു ദിവസത്തിനുള്ളിൽ നിലമ്പൂരിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നേതൃത്വം പ്രഖ്യാപിച്ചുകൊണ്ട് വലിയ അവകാശവാദങ്ങൾ ഉന്നയിച്ചുവെങ്കിലും സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടുകൂടി കോൺഗ്രസിനകത്ത് പുതിയ തലവേദന രൂപപ്പെട്ടിരിക്കുന്നു. കോൺഗ്രസിനൊപ്പം കൂടാൻ തയ്യാറായ പി വി അൻവർ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തിനെതിരെ വലിയ കുറ്റാരോപണങ്ങളാണ് ഉയർത്തിയത്. അൻവറിന്റെ ആ പ്രസ്താവനകൾ കോൺഗ്രസിനെയും യു ഡി എഫിനെയും വലിയ തോതിൽ പ്രതിസന്ധിയിലാക്കി. ഈ അവസ്ഥ തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ഇടതുമുന്നണിയുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ സി പി എം അല്പം കൂടി കാത്തിരിക്കുന്നത്. അൻവറിന്റെ അവസാന തീരുമാനം എവിടം വരെ എത്തും എന്നറിയാൻ വേണ്ടി പിണറായി വിജയനും പാർട്ടി സെക്രട്ടറിയും കാത്തിരിക്കുകയാണ് എന്നതാണ് വസ്തുത. അൻവറിന്റെ അവസാന പ്രഖ്യാപനം പുറത്തു വന്നാൽ അപ്പോൾ തന്നെ സി പി എം സ്ഥാനാർത്ഥി പ്രഖ്യാപനവും പ്രചരണവും തുടങ്ങും. കോൺഗ്രസുമായും യു ഡി എഫുമായും തെറ്റിപ്പിരിഞ്ഞാൽ നിലമ്പൂരിൽ പി വി അൻവർ സ്വതന്ത്ര വേഷത്തിൽ മത്സരിക്കാനെത്തും. അൻവർ ഏതെങ്കിലും സാഹചര്യത്തിൽ കുറച്ച് വോട്ടുകൾ ഇടതുമുന്നണിയുടേത് തട്ടിയെടുത്താൽ അതുകൂടി പരിഹരിക്കാൻ ബി ജെ പിയുടെ സഹായം വഴി കഴിയും എന്ന വിശ്വാസമാണ് ഇടത് നേതാക്കൾക്കുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ ബി ജെ പി സ്ഥാനാർത്ഥി നേടിയ പതിനയ്യായിരത്തോളം വോട്ടുകളിൽ പതിനായിരം വോട്ടുകളെങ്കിലും ഇടതുമുന്നണി സ്ഥാനാർത്ഥിക്ക് ലഭിക്കുന്ന സ്ഥിതി ഉണ്ടായാൽ യു ഡി എഫിന്റെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ മലർത്തിയടിക്കാൻ സി പി എമ്മിന് കഴിയും എന്ന കാര്യവും ഉറപ്പാണ്. ഇത്തരം കണക്കുകൂട്ടലുകളുമായിട്ടാണ് പിണറായി വിജയനും സി പി എം നേതൃത്വവും മുന്നോട്ടു പോകുന്നത്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് കേരളത്തിൽ നടന്ന മൂന്ന് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചത് പിണറായി വിജയനും ഇടതുമുന്നണിക്കും വലിയ ക്ഷീണം ഉണ്ടാക്കിയിരുന്നു. ഏത് വിധത്തിലും ആ ക്ഷീണം മാറ്റിയെടുക്കുന്നതിന് എന്ത് തന്ത്രവും പയറ്റുക എന്ന തീരുമാനവുമായാണ് പിണറായി വിജയൻ നീങ്ങുന്നത്. നിലമ്പൂരിൽ ഇടത് സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചെടുത്താൽ പൊതുവെ ചർച്ച ചെയ്യപ്പെടുന്ന കേരളത്തിലെ ജനങ്ങൾക്കിടയിലുള്ള ഭരണവിരുദ്ധ വികാരം എന്ന പ്രചരണം അവസാനിപ്പിക്കാൻ കൂടി കഴിയുമെന്ന് മൂന്നാം ഇടതുമുന്നണി സർക്കാരിന്റെ വരവിനെ അത് വലിയ തോതിൽ സഹായിക്കുമെന്നും പിണറായി വിജയനും സി പി എം നേതാക്കളും കരുതുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പി ബന്ധത്തിലൂടെയാണെങ്കിൽ പോലും നിലമ്പൂരിൽ വിജയിക്കാൻ വേണ്ട എല്ലാ അടവുകളും പ്രയോഗിക്കുക എന്ന തീരുമാനം പിണറായി വിജയനും സി പി എം നേതാക്കളും എടുത്തിരിക്കുന്നത്. നന്ദി, നമസ്കാരം.